മേഡം, മേഡം, ഈ ഒരു
വേറെ ഉണ്ട്, വേറെ ഉണ്ടോ?
ആ, ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്.
ഇവിടെ കുറച്ചും കൂടി ലെന്ത് ഉള്ളതുണ്ടോ?
ഇതുണ്ട്.
ഇത് വേറെ ഉണ്ടോ? ഇതേ ഉള്ളൂ. ഈ കളറുള്ളതേ ഉള്ളോ? വേറെ ഇല്ല?
ഈ ഐറ്റം ഉണ്ട്, ഈ നെറ്റ് മോഡലുണ്ട്.
ആ, വേറെ നോക്കട്ടെ, വേറെ എടുത്തേ.
വേറെ ഇത് വേണോ മേഡം? ഇത് വേണോ?
ഇത് വേണ്ട കേട്ടോ, വേണ്ട വേണ്ട.
വേറെ കളറുണ്ട്, വേറെ ഒന്ന് എടുക്കാം. ഈ മോഡലായാലോ?
വേണ്ടടോ, ഞാൻ അധികം ഈ പ്ലാസ്റ്റിക്കൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ ആ ഗ്ലാസ് ഐറ്റമാ ഉപയോഗിക്കുന്നത് കേട്ടോ. പ്ലാസ്റ്റിക് യൂസ് ചെയ്യത്തില്ലല്ലോ. വേണ്ട കേട്ടോ.
ഒരെണ്ണമെങ്കിലും എടുക്കണം മേഡം, ഒരെണ്ണം ഇന്ന് കൈനീട്ടം പോലും.
ആ, വേണ്ട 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 വേണ്ട.
ഈ ഒന്ന് പ്ലീസ്, ഒന്നെങ്കിലും എടുക്കണം. ഇത്രയും ഞാൻ പറക്കി വെച്ചതല്ലേ.
വേണ്ടടാ, വേണ്ട. എന്നെ കണ്ടിട്ടുണ്ടോ അവിടെ? എങ്ങനെ നോക്കി, എന്നെ പരിചയം ഉണ്ടോ നോക്കി?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
പരിചയമില്ല?
ഇല്ല.
ഒരു നാൾ ഞാനും ഇത് സെയിൽസിന് വേണ്ടി നടന്നു. എപ്പോഴും ഒരാൾ ഒരേപോലെ നടക്കത്തില്ല. അന്ന് നിങ്ങൾ എന്താ പറഞ്ഞത്?
എനിക്ക് ഓർമ്മയില്ല.
അന്ന് അന്ന് നിങ്ങൾ എന്താ പറഞ്ഞത്?
എന്നാ
ഹായ് മാഡം, ഞാൻ കുറച്ച് പ്രോഡക്റ്റ് ആയിട്ടാണ് മാഡം വന്നേക്കുന്നത്.
അയ്യോ, ഇവിടെ എല്ലാം ഉണ്ട്, ഒന്നും വേണ്ട.
മാഡം, ഒന്ന് ജസ്റ്റ് നോക്ക് മാഡം. ഞാൻ ഓരോ പ്രോഡക്റ്റും കാണിക്കാം മാഡം. മാഡം ബുദ്ധിമുട്ടുണ്ടോ മാഡം? ഇത് തിരക്കാണോ മാഡം?
തിരക്കുണ്ട്, മൊബൈൽ കാണണം എനിക്ക്.
മാഡം, 5 മിനിറ്റ് എനിക്ക് വേണ്ടി മൊബൈൽ ഒന്ന് തറയിൽ വയ്ക്കും മാഡം, പ്ലീസ് മാഡം. ഇത് ചന്ദ്രിക സോപ്പാണ്. ഇത് നല്ലതാണ്. ഈ രണ്ടെണ്ണേ ഉള്ളൂ മാഡം. കാരണം നമ്മൾ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അപ്പം നമുക്ക് ഇത്ര സ്ഥലത്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഇത് മാഡം കൂടെ എടുത്താൽ പിന്നെ ഈ സോപ്പിൻ്റെ ഇത് കഴിഞ്ഞു മാഡം. ഇനി പച്ചക്കറി ഉണ്ട് മാഡം. നല്ല പ്രൊഡക്റ്റാണ് പച്ചക്കറി മാഡം. നല്ല പപ്പയാണ് മാഡം, നല്ല പപ്പായാണ്, ജെൻസ് പപ്പയാണ് മാഡം. ഇത് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വേവിക്കുന്ന മാഡം.
ഇത് എങ്ങനെയാണ് ജെൻസ് ആണെന്ന്?
ജെൻസ് പപ്പായ ദേ നീണ്ടിരിക്കും മാഡം, കണ്ടാൽ അറിയാം മാഡം. ദേ ഇവിടെ കണ്ടോ, ഇത് ജെൻസാണ് മാഡം. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് നിരവധി ആൾക്കാർ, ഞാൻ ഇന്ന് തന്നെ ഇത് 10 പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് മാഡം. അപ്പം ലാസ്റ്റ് വരുന്ന പ്രോഡക്റ്റാണ് ഇത് മാഡം.
ഇത് അടക്കുമ്പോ തറയിൽ വീഴൂലേ?
ഇത് മാഡം ഇല്ല മാഡം, നമ്മളിത് കൈകൊണ്ടാണ് ഒരാൾ മണ്ടയിൽ നിൽക്കുക, അല്ലെങ്കിൽ കവർ കൊണ്ടാണ് നമ്മൾ വലിച്ചിടുന്നത് മാഡം. ഒരിക്കലും തറയിൽ പോകത്തില്ല. കാരണം ഇത് ഒരുപാട് നാൾ യൂസ് ചെയ്യേണ്ട സാധനമാണ് മാഡം. ഒരു ദിവസം കൊണ്ടല്ല യൂസ് ചെയ്യേണ്ടത്. ഇത് പഴുപ്പിക്കാനും നല്ലതാണ് മാഡം.
നമ്മൾ കഴിക്കണ്ടേ ഇത്?
കഴിക്കാനും നല്ലതാണ് മാഡം. ഇത് പച്ചവെള്ളത്തിട്ട് വേവിക്കണം മാഡം. ഒന്ന് എണ്ണയിലൊന്ന് ഇട്ടൊന്ന് ആവി കയറ്റിയാൽ മതി. ഇതൊരു മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കാവുന്നതാണ് മാഡം. ഇത് എടുക്കുന്നുണ്ടോ മാഡം? അടുത്തതുണ്ട് മാഡം.
എനിക്കിത് വേണ്ട, വേറെ നോക്കട്ടെ.
മാഡം പാവയ്ക്കുണ്ട് മാഡം. ഇത് നല്ല ചൈനക്കാരുണ്ടാക്കുന്ന പാവയ്ക്കാണ് മാഡം. ഇത് കണ്ടാൽ തന്നെ
അയ്യോ കൊച്ചേ, ഇതൊക്കെ അഴുകിയിരിക്കുന്നു.
മേഡം, അതിൻ്റെ കളറാണ് മേഡം, നല്ല കളർ, ഗ്രീൻ കളറാണ് മേഡം. ഇത് നമ്മുടെ നാട്ടുമ്പുറത്തുള്ളതല്ല മേഡം. മേഡം നോക്കൂ, നേരെ നോക്കൂ, ഇത് നോക്കി, ഇത് എത്ര നാളായാലും നേരെ ഇരിക്കും മേഡം. നല്ല സ്ട്രോങ് ആണിത്, ഒരു കേടോ ഒന്നും വരത്തില്ല മേഡം. മേഡത്തിന് വേണമെങ്കിൽ സോക്കേഴ്സിൽ വേണമെങ്കിലും വയ്ക്കാം, ഒരിക്കലും അഴുകിയും ചീഞ്ഞും ഒന്നും പോകത്തില്ല മേഡം. കാരണം ഇത്രയും ഞാൻ രാവിലെ 6 മണിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയാണ് മേഡം.
ഇനി നോക്കട്ടെ.
മേഡം വേണമെങ്കിൽ ബിസ്ക്കറ്റ് ഉണ്ട് മേഡം, ബിസ്ക്കറ്റ് ഉണ്ട്. ഞാൻ
അതൊന്നും വേണ്ട, ഇവിടെ പല്ലുവേദന.
എങ്കിൽ അടുത്തത് വരുന്ന കോക്കനട്ട് ഉണ്ട് മേഡം. ഇതാണെങ്കിൽ മേഡം ചിരികണ്ട, കാരണം നമുക്കിത് ഇതിങ്ങനെ ഇത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കുമ്പം തന്നെ ഇത് നമുക്ക് എടുത്ത് അരയ്ക്കുന്നതാണ്, തരുവേണ്ട ആവശ്യമില്ല മേഡം.
എനിക്ക് വേണ്ട, ഞാൻ തേങ്ങയൊന്നും ചേർക്കൂല, വില കൂടുതലായതുകൊണ്ട്.
നല്ല കോക്കനട്ടാണ് മേഡം. ഇത് വേണമെങ്കിൽ പാതിയാ മേഡം.
ഇത് നിങ്ങളെ വീട്ടിൽ അരച്ചിട്ട് ബാക്കിയുണ്ടോന്ന്?
അല്ല, ഇത് അമേരിക്കൻ കമ്പനിയുടെ പുതിയ പ്രോഡക്റ്റാണ് മേഡം. ഇത് ആരെ കയ്യിലും എത്തിയിട്ടില്ല.
ഈ തേങ്ങ
അതെ മേഡം, ഇത് ആരെ കയ്യിലും എത്താത്തതുകൊണ്ട് മേഡത്തിന് അറിയാത്തതാണ്. ഇത് വേണമെങ്കിൽ മേഡം 20 രൂപയ്ക്ക് ഞാൻ ഇതിൻ്റെ പാല് തരുന്നതാണ് മേഡം. മേഡത്തിൻ്റെ കറിക്ക് വേണമെങ്കിൽ ആക്കാം. കാരണം ഈ ജോലി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ തേങ്ങയാണിത് മേഡം. വേണം വേറെ അടുത്ത നെക്സ്റ്റ് വരുന്നത് മേഡം, ഇത് മേഡത്തിൻ്റെ ഇവിടെ എന്തായി പേര് പറയുന്നത്?
വേറെ നോക്കട്ടെ. ഇത് മുള്ളാത്തി.
അല്ല മേഡം, ഇത് അമേരിക്കയിൽ പറയുന്ന ജഷാളു. ഈ ജഷാളു എന്ന് പറഞ്ഞ ഈ പഴം നല്ല ഉപകാരപ്രദമായ പഴമാണ്. നമ്മുടെ ശരീരത്തിനും എല്ലാത്തിനും, ഷുഗർ ഉള്ളവർക്കും എല്ലാത്തിനും നല്ലതാണ് മേഡം ഇത്.
ഇത് പക്ഷെ അമ്മൂമ്മ പഴങ്ങളൊക്കെ ഇരിക്കുന്നു.
ആ അതെ, ചില സ്ഥലത്ത് അമ്മ പഴമെന്ന് പറയാമായിരിക്കും മേഡം, എനിക്കറിയത്തില്ല. നമ്മൾ ജഷാളു എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൻപുറത്ത് മേഡം പറഞ്ഞ പോലത്തെ പേരാണ് പറയുന്നത്. പക്ഷേ ഇത് ജഷാളുവാണ്, നല്ലതാണ്, ഷുഗർ ഉള്ളവർക്കും നല്ലതാണ് മേഡം.
ജഷാള് വേണ്ട, എനിക്കങ്ങ് വെച്ചേ.
പ്ലീസ് മേഡം, നല്ല പഴുത്തതാണ് മേഡം, കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ് മേഡം.
ഇനി എന്തെല്ലാം ഉണ്ടായില്ലേ? ഇനി എന്തെല്ലാം?
ഇനി അടുത്ത് വരുന്ന മേഡം ഇത്രയേ ഉള്ളൂ മേഡം, അപ്പം അതേ ഉള്ളൂ കേട്ടോ. ഇനി പേസ്റ്റ് സോപ്പ് അത് മേഡം ഒരെണ്ണമെങ്കിലും എടുക്കും മേഡം.
ഇതൊക്കെ അങ്ങ് വച്ചേരെ, എനിക്കൊന്നും വേണ്ട.
മേഡം ഇത്രയും ഞാൻ സംസാരിച്ചാലേ മേഡം ഒരെണ്ണം എടുക്കും മേഡം. മേഡം ഒരെണ്ണമെങ്കിലും എടുക്കും മേഡം, ഈ തേങ്ങയെങ്കിലും എടുക്കും മേഡം. ഇതാവും മേഡത്തിന്. മേഡം വർക്ക് ചെയ്യുന്ന ആളാണോ?
ഞാൻ ചുമ്മാ മൊബൈലിൽ കുത്തിക്കൊണ്ട് കിടന്നു.
ആ മേഡം വർക്ക് ചെയ്യുന്ന നിരവധി ആൾക്കാർക്ക് ഞാൻ ചുരണ്ടി കൊടുത്തിട്ടാണ് മേഡം വന്നാൽ. ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
അരച്ചു കൊടുക്കുന്നു.
25 രൂപയാണ്. അരയ്ക്കുന്ന സാധനം ഉണ്ടായിരുന്നു മേഡം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന്. മേഡത്തിന് വേണമെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച കൊണ്ടുവരും മേഡം.
അമേരിക്കൻ്റെ ഇത് വേണ്ട,
എടുക്കും മേഡം, ഞാൻ കുറച്ച് തരാം മേഡം, പ്ലീസ് എടുക്കും മേഡം. ഒരു 400 രൂപയാണെങ്കിൽ തരട്ടെ മേഡം.
എൻ്റെ പൈസ ഇല്ല.
മേഡം എനിക്കൊരു സോപ്പ് എടുക്കും, ഒരു സോപ്പെങ്കിലും.
EMI ഉണ്ടോ?
ഈ EMI ഉണ്ട് കേട്ടോ. ഇതിന് വേണ്ടിയാണ് മേഡം. മേഡം എന്താ ഇത്രയും നേരം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടുകൊണ്ടിരുന്നു, ഇത്രയും പറഞ്ഞു. കാരണം എനിക്കൊരു പോയിന്റിന് വേണ്ടി ഈ കണ്ട നാടുകളെല്ലാം ഞാൻ കയറി ഇറങ്ങുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരാളെ ആക്ഷേപിക്കരുത്. നിങ്ങൾക്ക് പണമുണ്ട്, ഓക്കെ, നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു ഇത്രയും. കാരണം നമ്മുടെ ഈ വർക്കിന് വെച്ചാൽ ആളുടെ ദേഷ്യപ്പെട്ടിടാ ഒന്നും പറയത്തില്ല. എന്നിട്ട് ഞാൻ പറയാം മേഡം, അങ്ങനെയൊന്നും ഒരിക്കലും ചോദിക്കരുത് മേഡം.
ഞാൻ വന്നപ്പോഴേ വേണ്ടാന്നല്ലേ പറഞ്ഞത്.
മേഡം ഒരു പോയിന്റെങ്കിലും ഇടും മേഡം, ഞാൻ ഇത്രയും അലച്ചതല്ലേ മേഡം. കാരണം എൻ്റെ ലാസ്റ്റ് ഇതാണ്
ആ പപ്പായെന്ന് ഒരു പീസ് കട്ട് ചെയ്ത് തരും, ഒരു ബുക്കിന്.
മേഡം. അങ്ങനെ കട്ട് ചെയ്താൽ എങ്ങനെയാണ് മേഡം? അപ്പം അടുത്തൊരാൾ മേടിക്കണ്ടേ? അപ്പം ഇതൊന്നായിട്ട് കൊടുക്കാനേ പറ്റത്തുള്ളൂ. ഇത്
എനിക്ക് ആ പാവയ്ക്കെന്നൊരു ഒരു പീസ് കട്ട് ചെയ്ത്.
മേഡം, എന്താ മേഡം ഇത്രയും വലിയൊരു വീട്ടിൽ താമസിച്ചിട്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്?
അതിനെ പാവയ്ക്ക് ഒരുപാട് വർഷം ഇരിക്കുന്നല്ലേ പറയാ, കട്ട് ചെയ്ത് അടുത്താൾക്ക് കൊടുത്തൂടെ?
മേഡം ഇല്ല മേഡം, അങ്ങനെ കട്ട് ചെയ്ത് ചില ആൾക്കാർ അതിൻ്റെ അകത്ത് നമ്മളെന്ത് ചേർത്തെന്ന് വിചാരിക്കും. മേഡത്തിന് മനസ്സിലായോ? ചിലപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു, അതിലെന്തെങ്കിലും ഇത് എന്തെങ്കിലും കാരണം ഇങ്ങനെ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും അവർ തന്നെ വിചാരിക്കും ഇത് കട്ട് ചെയ്ത് അതിൽ നമ്മളെന്തെങ്കിലും തേച്ച് വെച്ചോ എന്തെങ്കിലും അത് പറ്റിയെന്ന് അവർക്ക് തന്നെ തോന്നൽ വരും. മേഡം മനസ്സിലാക്കണം.
എനിക്ക് വേണ്ട കൊച്ചേ, നീ പോ.
മേഡം ഒരെണ്ണം എടുക്കും മേഡം, ഒരു പോയിന്റിന് വേണ്ടി.
എനിക്കൊരു പോയിന്റും വേണ്ട.
ശരി മേഡം, ഇത്രയും നേരം എൻ്റെ ഇതെല്ലാം കേട്ട് സംസാരിച്ച thank you കേട്ടോ മേഡം. എൻ്റെ ബാഗിലെ സകല സാധനങ്ങളും നിന്നെ അരിച്ചു പറക്കി കണ്ടു, ഓരോന്നും ചെതഞ്ഞെടുത്ത് എന്താണ് ഏത് പൊളന്നതാ മറിച്ചതാന്ന് പറഞ്ഞിട്ട്. എൻ്റെ പൊന്നോ എൻ്റെ തള്ളേ, ഞാൻ പോകുന്നു പോകുന്നു മേഡം, ഈ വഴിക്കില്ലേ. ആരെയും നിങ്ങൾ ചെറുതായി കാണരുത്. ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും കാണും, അത് ഓർക്കുക എപ്പോഴും.